20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Poroor Cherukode 28-ലെ സൂര്യകാന്തി തോട്ടം കാണാൻ സന്ദർശന തിരക്ക്. ഭംഗിയേറിയ പൂക്കൾക്കൊപ്പം നിന്ന് ഫോട്ടോയും സെൽഫിയുമൊക്കെ എടുക്കാനായി സ്ത്രീകളും കുട്ടികളുമടക്കം നിരവധി പേരാണ് ഏക്കറിലധികം വരുന്ന സ്ഥലത്തെ സൂര്യകാന്തി തോട്ടത്തിലേക്ക് എത്തുന്നത്.
ചെറുകോട് സ്വദേശിയായ പൊറ്റയിൽ സീമാമുവിന്റെ അഞ്ചാമത്തെ സൂര്യകാന്തി തോട്ടമാണ് 28-ലേത്. സുഹൃത്തുക്കളായ CP Ummer, Cheriyappa Elamkulam എന്നിവരും കൃഷിയിൽ സീമാമുവിനോടൊപ്പമുണ്ട്. കൃഷിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞതിനാലാണ് പ്രദർശനത്തിലേക്ക് തിരിഞ്ഞത്.
കൃഷി ആയിട്ട് നമുക്കിത് വിജയിക്കൂല. കൃഷിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ കൃഷി നമുക്കിവിടെ എങ്ങനെ മുതലാവില്ല. കൃഷി പറഞ്ഞാൽ കൂലിച്ചെലവ് കൂടുതലാണ്. കൂലിച്ചെലവ് പറഞ്ഞാൽ ഇവിടെ 300-ഉം 700 800 ഒക്കെ കൂലി കൊടുത്തിട്ട് നമ്മളെ കൊണ്ട് ഇവിടെ കൂലി അയച്ചാൽ ഒക്കൂല. അപ്പൊ അത് ഈ നിലക്കാണ് ഈ കാഴ്ചക്കാർ മാത്രം, സന്ദർശനത്തിന് മാത്രമല്ല പരിപാടിക്ക് അത് പറ്റുള്ളൂ. അപ്പൊ ആ നിലക്കാണ് ഞങ്ങൾ ഇത് ഇട്ടിരിക്കുന്നത്. അപ്പൊ ഞങ്ങൾ ചെറിയ സ്ഥലം കിട്ടിയപ്പോൾ പാട്ടത്തിന് കിട്ടിയപ്പോൾ കുറച്ചൊക്കെ JCB കണ്ടമാനം പൈസ ചിലവാക്കിയാണ് അത് കിട്ടിക്കൊടുത്ത് അങ്ങനെ കൊടുത്തത്. ഈ കിട്ടുന്ന കാര്യം ഞങ്ങൾ കാരുണ്യ പ്രവർത്തനത്തൊക്കെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും. നമ്മൾ ചിലവൊക്കെ കഴിച്ചിട്ട് എന്തെങ്കിലും കിട്ടുകയാണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള പരിപാടികൾ അതുവരെ ചെയ്തുകൊണ്ടിരുന്നു.
നേരത്തെ ഗുണ്ടൽപേട്ട്, പൂക്കോട്ടുംപാടം, എളങ്കൂർ, മഞ്ചേരി, മുട്ടിപ്പാലം എന്നിവിടങ്ങളിലും സീമാമു സൂര്യകാന്തി കൃഷി നടത്തിയിരുന്നു. ചെറുകോടിൽ പിന്തുണയുമായി കൃഷി വകുപ്പുമുണ്ട്.
ഈ സൂര്യകാന്തി അദ്ദേഹം നമ്മുടെ ഈ ഇതിന്റെ എണ്ണ എടുക്കുന്ന എന്നതിന് അപ്പുറം അത് ഒരു സന്ദർശകർക്കുള്ള ഒരു കാര്യമായിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്. സന്ദർശകർക്കുള്ള ഒരു ടിക്കറ്റ് വെച്ചിട്ട് അദ്ദേഹം അതിൽ നിന്നൊരു വരുമാന മാർഗമായിട്ടാണ് ഇതിന് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് കുരുവായിട്ട് അദ്ദേഹം വിൽക്കാനും കൂടി ഉദ്ദേശിക്കുന്നുണ്ട്.
ഇന്ന് വൈകുന്നേരത്തോടെയാണ് പ്രദർശനം ആരംഭിച്ചത്. 2 ഏക്കറിലെ മനോഹരമായ സൂര്യകാന്തി തോട്ടം കാണാൻ ആദ്യ ദിനത്തിൽ നിരവധി പേരാണ് ഇവിടേക്കെത്തിയത്.
നമ്മുടെ നാട്ടിലായി ഒരുക്കുന്ന ഇതാ ഫ്ലവർ ഷോ. ഒരു സൂര്യകാന്തി തോട്ടാണിത്. ഇവിടെ വണ്ടൂർ റോഡ്, വണ്ടൂർ പെരിന്തൽമണ്ണ റോഡാണിത്. അവിടെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ ഫ്രീ ടിക്കറ്റ് ആണ്. ഇതൊരു ചാരിറ്റി പ്രവർത്തനമാണ്.
ടിക്കറ്റ് ഒന്നുമില്ല, ഫ്രീ ആണ്. എല്ലാവരും ഇത് വന്ന് വിജയിപ്പിക്കുക. ഇവിടെ ഫോട്ടോസും എൻഗേജ്മെന്റ് ഫോട്ടോസും ഒക്കെ നടക്കുന്നുണ്ട്. എല്ലാവരും വന്ന് വിജയിപ്പിക്കുക. ഇവിടെ ഒരു കുറച്ച് സമയം സ്പെൻഡ് ചെയ്താൽ ഒരു ആശ്വാസം കിട്ടും. എല്ലാവരും വരിക.
ഞാൻ ഇതുവരെ ഫോട്ടോയിലും ടിവിയിലും മാത്രമേ സൂര്യകാന്തി തോട്ടം കണ്ടിട്ടുള്ളൂ. ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇത് എൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു തോട്ടമാണ്. അപ്പോൾ എല്ലാവരും വന്ന് കാണണം. അടിപൊളിയാണ്. എല്ലാവർക്കും ഇവിടെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരണം.
പ്രദർശനത്തിൽ നിന്നും ലഭിക്കുന്ന വരുമാനത്തിന്റെ വിഹിതം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകാനും പദ്ധതിയുണ്ട്. News bureau, Poroor.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor.